ഒരു എഴുത്തുകാരന് തനിക്ക് ചുറ്റുമുള്ളതെന്തും തന്റെ രചനകൾക്ക് പ്രചോദനമായേക്കാം. എന്നാൽ ക്രിസ്തുഭക്തനായ ഒരു ഗാനരചയിതാവിന് തന്റെ ശരീരത്തിലെ മാറാവ്യാധികൾ പോലും അനേകർക്ക് ആശ്വാസവും ധൈര്യവും പകരുന്ന ഗാനങ്ങളാക്കി മാറ്റാൻ പ്രചോദനമായേക്കാം. അത്തരമൊരു രോഗാവസ്ഥയിൽ നിന്ന് പിറവികൊണ്ട ഗാനമാണ്
വരുമൊരു നാൾ പ്രാണപ്രിയൻ ദുരിതങ്ങളഖിലവും തീർത്തിടുവാൻ.
ക്രിസ്തീയ പ്രത്യാശാ ഗാനങ്ങളുടെ കൂട്ടത്തിൽ വളരെയധികം പ്രചാരം ലഭിച്ചിട്ടുള്ള ഈ ഗാനം എഴുതിയത് പൗലോസ് തുടിയൻ എന്ന ദൈവദാസനാണ്. വളരെ യൗവനപ്രായത്തിൽ തന്നെ സന്ധിവാതം, ചർമ്മരോഗങ്ങൾ തുടങ്ങി പലവിധമായ രോഗങ്ങളാൽ ബാധിക്കപ്പെട്ട വ്യക്തിയായിരുന്നു പൗലോസ് തുടിയൻ. അങ്ങനെയുള്ള രോഗങ്ങളും ശോകങ്ങളും കൊണ്ട് ഭാരപ്പെട്ട അവസ്ഥയിൽ താൻ പാടി ആശ്വസിച്ചത് ഇങ്ങനെയാണ്.
രോഗങ്ങൾ ശോകങ്ങളാകുലം വ്യാകുലമാകവേ തിങ്ങി ഭാരപ്പെടുമ്പോൾ കണ്ണുനീർ തുടയ്ക്കും കൈകളാൽ താങ്ങി, കണ്ണുനീർ തുടയ്ക്കും കൈകളാൽ താങ്ങി, മന്നിതിലനുദിനം നടത്തിടും നാഥൻ.
ഈ ഗാനത്തിന്റെ രചനയിലേക്ക് അദ്ദേഹത്തെ നയിച്ച സാഹചര്യം ഇതായിരുന്നു. മുപ്പതാം വയസ്സിൽ ദൈവവചനം പഠിക്കുന്നതിന് വേണ്ടി മദ്രാസിലുള്ള എച്ച് ബി ഐ എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അദ്ദേഹം കടന്നുപോയി. ജന്മസ്വത്ത് എന്ന് പറയാവുന്ന രീതിയിൽ സോറിയാസിസ് എന്ന് പറയുന്ന ചർമ്മരോഗം വളരെ ചെറുപ്രായം മുതൽ തന്നെ വേട്ടയാടിയിരുന്നു. ബൈബിൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ രോഗം വളരെയധികം മൂർച്ഛിക്കപ്പെട്ട അവസ്ഥയിലേക്ക് എത്തി. വല്ലാത്ത വേദനയും അസ്വസ്ഥതകളും മൂലം പലപ്പോഴും തനിക്ക് ക്ലാസുകൾ അറ്റൻഡ് ചെയ്യുവാൻ പോലും കഴിയാത്ത അവസ്ഥകളുണ്ടായി. ഒരു ദിവസം തന്റെ സഹപാഠികളെല്ലാം ക്ലാസ്സിലേക്ക് പോയി, താൻ മാത്രം മുറിയിൽ അവശേഷിച്ചു. തന്റെ തൊലിയുടെ പല ഭാഗങ്ങളും അടർന്നു പോകാൻ തുടങ്ങിയിരിക്കുന്നു. രോഗത്തിന്റെ വേദനയും പ്രയാസവും തന്നെ ഒരുപാട് വിഷമിപ്പിച്ചു. തന്റെ ശരീരത്തിൽ നിന്ന് ഇളകിപ്പോരുന്ന തൊലിയുടെ കഷണങ്ങൾ അടർത്തി മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള ചിന്തകൾ തന്റെ ഹൃദയത്തിൽ നിറഞ്ഞു. കർത്താവ് വരുമ്പോൾ ചർമ്മരോഗങ്ങൾ ഒന്നുമില്ലാത്ത ഒരു പുതിയ ശരീരം തനിക്ക് ലഭിക്കുമല്ലോ എന്ന ചിന്ത തന്നിലുണ്ടായി. തന്റെ ദേഹത്തിൽ നിന്ന് അഴിഞ്ഞു പോകുന്ന ചർമ്മത്തെ നോക്കി അദ്ദേഹം ഇങ്ങനെ പാടി.
അഴിയുമെൻ ദേഹം പുഴു തിന്നാലും, അഴിയുമെൻ ദേഹം പുഴു തിന്നാലും, അഴിയാമഹത്വത്തിൽ തേജസ്സിൽ വാഴും ഞാൻ, അഴിയാമഹത്വത്തിൽ തേജസ്സിൽ വാഴും.
തന്റെ മരണം വരെ ഈ രോഗം അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. എങ്കിലും മുപ്പതാം വയസ്സിലെഴുതിയ ഈ ഗാനം ഇന്നും അനേകർക്ക് ആശ്വാസവും പ്രത്യാശയും പകരുന്ന ഒരു ഗാനമാണ്.
ലോകത്തിൽ തിങ്ങും ക്ലേശങ്ങളകറ്റി മേഘത്തിലെന്നെ ചേർത്തിടുമൊരു നാൾ, അകമതിലതിശയം സംഗീതം പാടി, അകമതിലതിനാൽ സംഗീതം പാടി, ലോകത്തിലനുദിനം വസിക്കും ഞാൻ സുഖമായി, ലോകത്തിലനുദിനം വസിക്കും ഞാൻ സുഖമായി. വരുമൊരു നാൾ പ്രാണപ്രിയൻ ദുരിതങ്ങളഖിലവും തീർത്തിടുവാൻ.